ിക്കേണ്ടുന്ന ഒരു പ്രശ്നം കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളും ക്ഷേമപദ്ധതികളുടെയും സംരക്ഷണവും മുന്നോട്ടുള്ള പരിപാടികളുമാണ് കേന്ദ്ര ഗവൺമെൻ്റ് ആണെങ്കിൽ കേരളത്തിന് അർഹതപ്പെട്ട സഹായങ്ങൾ നൽകുന്നില്ല സഹായങ്ങൾ നൽകുന്നില്ല എന്ന് മാത്രമല്ല സാമ്പത്തികമായ ഉപരോധം ഏർപ്പെടുത്തി കേരളത്തെ അനുദിനം തകർക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത് ഇപ്പോൾ അവസാനം അവതരിപ്പിച്ച ബജറ്റിൽ പോലും ജനങ്ങളെ സഹായി കേരളത്തെ സഹായിക്കാനുള്ള ഒരു പദ്ധതി നിർദ്ദേശങ്ങളും കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വച്ചിട്ടില്ല ഇത്തരമൊരു സാഹചര്യത്തിൽ കേരളത്തിന് വരുമാനം സമാഹരിക്കേണ്ടത് അനിവാര്യമായി വന്നിരിക്കുന്നു കിഫ്ബി പദ്ധതി വഴി തൊണ്ണൂറായിരം കോടി രൂപയുടെ വിവിധ പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കി വരികയാണ് അതിൽ പലതും പൂർത്തീകരിച്ചിട്ടുണ്ട് പലതും പൂർത്തി പൂർത്തീകരണ ഘട്ടത്തിലാണ് ഈ പദ്ധതികളിൽ ഏറ്റവും കൂടുതൽ പണം മുടക്കി മുടക്കുന്നത് പാലത്തിനും റോഡിനുമാണ് ഇതാണ് കേരളത്തിൻ്റെ യാഥാർത്ഥ്യം അതുകൊണ്ട് കിബ്ബി മുടക്കി കിബ്ബി വഴി ഫണ്ട് മുടക്കി വൻ വികസന പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കുകയാണ് അത്തരം ചില വികസന പദ്ധതികളിലൂടെ വരുമാനമാർജിക്കുന്നതിനു വേണ്ടിയുള്ള ഒരു നിലപാട് സ്വീകരിക്കണം എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് തീരുമാനമെടുത്തിട്ടുള്ളതാണ് ഇത് അതിന്റെ മറ്റ് ഇത് എത്ര എത്ര കോടി വരെ നമുക്ക് പിരിക്കാം എത്ര കോടിക്ക് മുകളിലുള്ള തുകയാണ് പിരിക്കേണ്ടത് ഇതിന്റെയെല്ലാം നാനാവശങ്ങൾ പരിശോധിച്ച് തീരുമാനമെടുക്കേണ്ടത് ക്യാബിനറ്റാണ് സ്വാഭാവികമായിട്ടും ക്യാബിനറ്റ് ആ പ്രക്രിയയിലേക്ക് വന്നു കഴിഞ്ഞിട്ടില്ല ഇതിങ്ങനെ ഉള്ള ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ അനാവശ്യമായ വിവാദങ്ങൾ കേരളത്തിൽ ഉയർത്തുകയാണ് കേരളത്തിന്റെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നില്ല പ്രതിപക്ഷം സമരവുമായി രംഗത്ത് വരുന്നുണ്ടെങ്കിൽ അത് അവർക്ക് അവകാശമുണ്ടല്ലോ അത് ആ നിലയിൽ എന്നുള്ളതല്ലാതെ വേറെ പ്രശ്നമല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് ഇതിന്റെ അകത്തൊരു ഭിന്നതയും വരാനിടയില്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തുള്ള പാർട്ടികളിൽ എന്തെങ്കിലും അവ്യക്തതയുണ്ടെങ്കിൽ അതെല്ലാം ചർച്ച നടത്തി പരിഹാരം കാണുന്ന നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കാറുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ പാർട്ടികൾക്കും അർഹമായ പരിഗണന നൽകുന്ന സമീപനം തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൊതുവെ സ്വീകരിച്ചു വരുന്നത് ആ നിലപാട് തുടരുകയും ചെയ്യും എന്നുള്ളതാണ് ഞങ്ങളുടെ സമീപം അത് പിന്നെ എങ്ങനെയാ ഓരോരുത്തർ ഇതിനെ സമീപിക്കുന്നില്ല നമ്മളൊരു മീറ്റിംഗ് കമ്മിറ്റി ചേർന്ന് കഴിഞ്ഞാൽ അതിനകത്തൊരു വിഷയം വെച്ച് ഡിസ്കസ് ചെയ്ത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും സർക്കാരിന് തീരുമാനമാവുമല്ലോ അതാണ് ഇതിന് വേറെ പ്രശ്നമൊന്നും ഗവൺമെന്റ് ആണ് തുടർന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ല ഗവൺമെന്റ് ആണ് ഇതിന്റെ തുടർ നടപടികൾ ബദൽ ഉണ്ടോ നിങ്ങൾ നിർദ്ദേശിക്കാൻ പരിശോധിക്കാം അല്ല ഇതില് ഇതിന് വരുമാനമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഏത് ബദൽ ആർക്കും നിർദ്ദേശിക്കാം അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് കൂടുതൽ സഹായകരമാണെന്ന് എന്തെങ്കിലും രീതിയാണെങ്കിൽ നമുക്കത് സ്വീകരിക്കുന്നതല്ല നയമാറ്റത്തിന്റെ പ്രശ്നം ഇതിനകത്ത് സ്ഥിതിക്കത്തില്ല കേരളത്തിന്റെ നിലനിൽപ്പാണ് പ്രശ്നം കേരളം പഴയതുപോലെയല്ല ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ കേരളം ഉയർന്നു നിൽക്കുകയാണ് എല്ലാ മേഖലകളിലും ആ ഉയർച്ച കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട് അതിന് സഹായകരമായ നിലപാട് ഗവൺമെന്റ് സ്വീകരിച്ചേ പറ്റുള്ളൂ നിങ്ങൾ ആരും അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞല്ലോ എഐ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് അപ്പോൾ അത് അതിന്റെ ഭാഗമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ സമൂഹത്തിലുണ്ട് തൊഴിലിന്റെ പ്രശ്നം വരുന്നുണ്ട് വ്യവസായത്തിന്റെ പ്രശ്നം വരുന്നുണ്ട് ജനങ്ങളുടെ ജീവിതത്തിന്റെ പ്രശ്നമുണ്ട് നമ്മൾ ഈ ഫോണിൽ ഉൾപ്പെടെ ആണല്ലോ ഇതിനകത്ത് കമാൻഡ് ചെയ്ത് അങ്ങോട്ട് റിപ്ലൈ കിട്ടുമല്ലോ അപ്പൊ അതിൽ ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നുള്ളത് അത്ര വികാസം കൈവരിച്ച് വരികയാണ് അതിന്റെ പ്രശ്നങ്ങൾ നേരിടണം ആ പ്രശ്നങ്ങൾ വരുമ്പോൾ അപ്പോൾ ആലോചിച്ചാൽ പോരാ എങ്ങനെ ഇതിനെ ഭാവിയിൽ നേരിടണം എന്നുള്ളത് മുൻകൂട്ടി തന്നെ ആലോചിച്ച് നിലപാടുകൾ സ്വീകരിക്കണം കേരളത്തിൽ ഇതിനെ കൂടി സമീപിക്കത്തക്ക നിലയിൽ നൈപുണ്യ വികസനത്തിൽ ഒരു പുതിയ കാഴ്ചപ്പാടോടുകൂടി കേരളം മുന്നോട്ട് പോവുകയാണ് അതുകൊണ്ട് കേരളത്തിന്റെ വികസനം എന്ന് പറയുന്നത് പഴയ കാലവുമായിട്ട് ദാരിതപ്പെടുത്താവുന്നതല്ല പുതിയ കാലത്തിനനുസരിച്ച് കേരളം മാറേണ്ടതുണ്ട് ആ മാറ്റത്തിന് സഹായകരമായ നിലപാട് കേരളത്തിന് അർഹതപ്പെട്ട അവകാശപ്പെട്ട നികുതി വിഹിതം പോലും കേന്ദ്ര ഗവൺമെന്റ് നൽകാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യത്തിലാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് തീരുമാനമെടുക്കാൻ കേരളത്തിലെ ഗവൺമെന്റ് നിർബന്ധിതമാകും ഇനി വരട്ടെ അത് അത് വരാനെടുക്കുന്ന കാര്യം അപ്പൊ നമുക്ക് ചർച്ച ചെയ്യാം ഓ എങ്ങനെ എങ്ങനെ അല്ല ദൂഷ്യവശം ഏത് ഇപ്പൊ ന്യൂട്ടൻസിന്റെ തിയറി ഉണ്ടല്ലോ ആക്ഷൻ എവരിസ് എൻ ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് റിയാക്ഷൻ ഈ തിയറിനെ ഈ തിയറി ബേസ് ചെയ്തിട്ടാണ് നമ്മൾ സമൂഹമാകെ വളർന്നിട്ടുള്ളത് അതുകൊണ്ട് ആ കാര്യത്തിൽ വരുന്ന പ്രശ്നങ്ങളൊക്കെ അതിനനുസരിച്ച് ആലോചിച്ച് ജനങ്ങൾക്ക് കൂടുതൽ ബാധ്യത വരാത്ത നിലയിലുള്ള നിലപാടുകൾ എടുത്തു മുമ്പോട്ട് പോകും അങ്ങനെ ഭിന്നത ഒന്നുമില്ല പാർട്ടി സെക്രട്ടറി സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഈ തൊഴിലില്ലായ്മ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വരുമല്ലോ അതേ പറഞ്ഞത് മുതലാളിമാരെ തന്നെ തകർന്ന് തൊഴിലാളികളെ പട്ടിലേക്ക് വരും അല്ലേ അങ്ങനെയല്ലേ അതല്ലേ പറഞ്ഞെന്ന് പറയുന്നത് അതൊക്കെ നടക്കാൻ പോകുന്ന കാര്യമാണ് അപ്പം വരുന്ന വരുന്ന സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് ആലോചിക്കാം സെക്രട്ടറി പറഞ്ഞ കാര്യങ്ങളോട് അദ്ദേഹം കൂടുതൽ എന്ത് വിശദീകരണം വേണമെങ്കിൽ അദ്ദേഹത്തോട് ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ കൂടുതൽ വിശദീകരണം കിട്ടും